ഈ സിനിമ കപ്പ് തന്നെ അടിക്കും.
ബേസിലൊക്കെ എങ്ങനെയുണ്ട്?
ബേസിലേക്കാളും ആ, റാഫി എന്ന് പറയുന്ന പയ്യൻ, ചക്കപ്പുഴ റാഫി സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ബേസിൽ മോശമല്ല, ചെറിയ റോളുള്ള പുള്ളിക്ക് അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിൽ പോലും ബേസിലേക്കാളും സെൻട്രൽ ക്യാരക്ടർ ചെയ്തേക്കുന്ന റാഫി ചക്കപ്പറമ്പിൽ അല്ല ചക്കപ്പുഴ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമിത പ്രമോദ് കൊള്ളാം, സംവിധാനം കൊള്ളാം. ഓരോ ഇമോഷൻസ്, പല ചെറിയ ചെറിയ ഇമോഷൻ സീൻസ് നമ്മുടെ മനസ്സിനെ ശരിക്ക് മുറിവേൽക്കുന്ന രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് സംവിധാനം കഴിഞ്ഞിട്ട് ഓൾ the best.
Cup cup കപ്പടിച്ചില്ലേ?
Cup കപ്പടിക്കും.
എല്ലാവരും എല്ലാവരും കാണും, എല്ലാവരും സിനിമ. പടം കുഴപ്പമില്ല, അത് കണ്ടിരിക്കാനുള്ള ഒരു പടമുണ്ട്. ഈ ആ ഏ, മറ്റേ മാ- പേര് മാത്യുവിന്റെ രസമുണ്ട്.
ഈ കഥയോട് പറയുന്നുണ്ട്. ഒരു കുഞ്ഞു പടമാണ്, ഒരുപാട് വലിയ താരങ്ങളൊന്നും ഇല്ല. പക്ഷെ നമുക്ക് വൺ ടൈം എന്തായാലും കാണാൻ പറ്റും. ഒരു ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അതിനകത്ത് എടുത്തു പറയേണ്ട മാത്യൂസ് ചെയ്ത റോളായാലും അതിന്റെ മാത്യൂസിന്റെ കൂടെ കൂട്ടുകാരനായിട്ട് അഭിനയിച്ച കാർത്തിക്, അതുപോലെ നമ്മുടെ ബേസിൽ, പിന്നെ നമ്മുടെ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ താരങ്ങളുണ്ട്. എന്തായാലും ആ, കുടുംബത്തോടെ വന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. ബാഡ്മിൻ്റൺ ആണ് ഈ സിനിമയുടെ ഒരു കഥാപശ്ചാത്തലം. ഇടുക്കിയാണ്, ഇടുക്കിയിലെ ഒരു കാര്യങ്ങളാണ് കഥ പറയുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ചെറിയ പടമാണ്, എന്നിരുന്നാൽ പോലും എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഒരു തവണ കാണാൻ പറ്റുന്ന പടമാണ്. എന്തായാലും ആ, നല്ലൊരു പടമാണ്, ഇഷ്ടപ്പെട്ടു.
ഇതുപോലത്തെ നല്ല ചെറിയ സിനിമകൾ സപ്പോർട്ടില്ലാതെ പോരുതെന്നൊരാഗ്രഹമുണ്ട്. കാരണം വലിയ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ സിനിമകളുണ്ടല്ലോ ഇപ്പൊ. പക്ഷെ ഇതുപോലെ അത്രയും പക്ക ഫാമിലി മൂവി അത് അങ്ങനെ മിസ്സായി പോരുത്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യണം.
പടം കണ്ടു, പടം കണ്ടു, പടം കണ്ടായിരുന്നു.
നല്ല പടമാണ്, നല്ല പടമാണ്. നല്ലൊരു സ്പോർട്സ് സബ്ജക്റ്റാണ്. വളരെ രസമായിട്ട് എടുത്തിട്ടുണ്ട് പടം. എന്റർടൈനിങ് ആണ് പടം.
എല്ലാവരുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു ഒരു എന്താ പറയുന്ന ഒരു കുറേയേറെ നല്ല ആർട്ടിസ്റ്റുകളുടെ വളരെ കഷ്ടപ്പാട് നമുക്ക് അതിനകത്ത് മനസ്സിലാകുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് സിനിമയാണ്. All the best, thank you.
ചേട്ടാ, പടം കണ്ടായിരുന്നു? എല്ലാ- എല്ലാവരും അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല പടമാണ്, നല്ല പടമാണ്. നല്ല രീതിയിൽ.
എല്ലാവർക്കും വന്ന് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ബാഡ്മിന്റൺ ബേസ്ഡ് ആയിട്ടുള്ള നല്ലൊരു മൂവിയാണ്.
കപ്പെങ്ങനെ കപ്പടിക്കുവോ?
ഉറപ്പായിട്ടും കപ്പടിക്കും.
മാത്യൂസിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ബാഡ്മിന്റന്റെ കുറേ പോർഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു എന്റർടൈനർ ആണ്. ഇമോഷണലി എല്ലാം നല്ലൊരു ഫിലിമാണ്.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, ചേച്ചി പടം എങ്ങനെയുണ്ട്? ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടം എങ്ങനെയുണ്ട്?
നൈസ് മ്യൂസിക്, ഒരു sports inspirational family entertainer, really love.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു.
മൂവി എല്ലാം കൊണ്ടും നല്ലായിരുന്നു. എല്ലാവരും നന്നായി ചെയ്തു, നല്ല മ്യൂസിക്. സ്പോർട്സ് മൂവി, ആ ഒരു സ്പോർട്സ് മൂവിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു പോലത്തെ മൂവിയാണ്. നല്ല എക്സൈറ്റിംഗ്. ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ
കപ്പ എങ്ങനെ കപ്പടിക്കുവോ?
കപ്പ് കാണ കണ്ടറിയാം.
മാത്യൂസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
എല്ലാവരും എല്ലാവരും നന്നായി, എന്ന് വെച്ചാൽ നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. എല്ലാവരും നന്നായി, പുതിയ മുഖങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ ഒരു വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ ഏഹ്, മോശം എന്ന് പറയാൻ എനിക്കങ്ങനെ തോന്നുന്നു.
യൂത്തിനാണോ ഫാമിലിക്കാണോ ഇച്ചിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഫാമിലി ആൻഡ് യൂത്ത് എല്ലാം ഇങ്ങനെ ആ ഒരു പ്ലസ് വൺ പ്ലസ് ടു പിള്ളേരുടെ ഒക്കെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ ഫാമിലിയുടെ ഒരു ബോണ്ട്, ആ ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ഒരു ഫീലിങ്സ്, ഇമോഷണൽ ആ ഒരു കൊള്ളാം.
കോമഡി, പിന്നെ ഫാമിലി എന്റർടൈനർ പടം. ബി ജി എം ഒക്കെ അടിപൊളിയാണ്. പിന്നെ ക്ലൈമാക്സ് നല്ല എക്സൈറ്റ്മെന്റ് ആണ് പടം.
മാത്യുവിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്തിന് രക്ഷയില്ല. പടം കാണണം, കണ്ടാലേ നമുക്കറിയാം.
കപ്പ എങ്ങനെ കപ്പടിക്കോ?
നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം, കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
കപ്പടിക്കുവോ?
കപ്പടിക്കും, കപ്പടിച്ച് കപ്പടിച്ച് കഴിഞ്ഞു.
ബ്രോ, എങ്ങനെയുണ്ട് ഇവിടെ?
എല്ലാവർക്കും നല്ലപോലെ കണക്ട് ആവും. നല്ല എല്ലാ
ആ,
പഠിച്ചു.
എല്ലാവരും ഉം. ഉം. ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? കപ്പടിക്കുമല്ലേ? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
എല്ലാവരും കുറേ നാളായിട്ട് ആഗ്രഹം ഈ പടം ഇറങ്ങണം. കുറേ വെയിറ്റ് ചെയ്ത് നമ്മൾ കുറേ നാൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ് ഈ പടം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും കാണണം. കപ്പടിച്ചോ, ഇതെന്തായാലും എല്ലാവരും വിജയിപ്പിക്കണം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എന്റർടൈൻമെന്റ്. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലത്തെ ഒരു സിനിമ കണ്ടിട്ടില്ല.
ഇഷ്ടായി.
ആ,
എല്ലാവരും അഭിനയം ഇഷ്ടമായോ?
Very good movie. Okay, thanks.
ഇത് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ബ്രോ? ഫാമിലി ആയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ബ്രോ? ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
ആളുകളുണ്ടല്ലോ കാത്തിരിക്കുന്നു. ഞങ്ങൾ കുറച്ചധികം നാളായിട്ട് ഈ സിനിമയുടെ പിന്നാലെയാണ്. അപ്പോൾ അത് ഇന്ന് പ്രാവർത്തികമായി അല്ലെങ്കിൽ തിയേറ്ററിൽ റിലീസായി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷം. ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ്, എന്റെ കൊളീഗ്സ് ഇവരെ കൂടെ ഇരുന്നത് കണ്ടപ്പോൾ ആ ഒരു ഫീല്, ഏതൊരു ഡയറക്ടർക്കും ആദ്യ സിനിമ കണ്ട് ഇറങ്ങുന്ന ഒരു ഫീലിൽ തന്നെ ഞാൻ നിൽക്കുന്നത്. അതാണ്.
ആദ്യത്തെ ഒരു ഫീൽ. പിന്നെ സിനിമ ഇപ്പം ഇമോഷണലി വർക്കായി എന്നുള്ളൊരു വേദന നിങ്ങൾക്ക് എത്തുമ്പോൾ അതിന് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പം ആ എടുത്ത പണിക്ക് ഒരു ഉത്തരമുണ്ടായി എന്നുള്ള ഫീൽ. റൈറ്ററാണ് അഖിലേഷ്.
പിന്നെ പറയാനുള്ളത്, ആദ്യത്തെ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്കും ഉള്ള അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അത് തന്നെ അവസ്ഥ. ആ ഒരു ഫീൽ ഫാമിലി ആയിട്ട് ഞാൻ കണ്ടപ്പോൾ, എൻ്റെ വീട് ഇവിടെ തന്നെ ഇടപ്പള്ളിലാണ്. ഞാൻ എപ്പോഴും എല്ലാം മിക്ക സിനിമക്കും വേണ്ടിയാണ്. എൻ്റെ സിനിമ കണ്ടിറങ്ങുമ്പോഴുള്ള ഫീല് ഇപ്പൊ ഞാനെന്ത് പറയാൻ പറ ടെൻസാ.
രണ്ട് റൈറ്റേഴ്സാണ് അതിൽ രണ്ടാമത്തെ ആളാണ് ഡെൻസ്.
ആ, അത് തന്നെ അവസ്ഥ.
അല്ല, ഇപ്പോൾ ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അത് ഭയങ്കരമായിട്ടൊരു ഹാപ്പിനെസ് തരുന്നുണ്ട്. കൂടുതൽ ഫാമിലീസ് എത്തുക, അങ്ങനെ കൂടുതൽ ഫാമിലി ആയിട്ട് തന്നെ ഈ പടം കാണാമെന്നേ പറയാനുള്ളൂ.
എല്ലാരും വന്ന് കാണുക, എല്ലാരും വന്ന് കാണണം. കപ്പടിച്ചു.
ആ, നമ്മുടെ മാത്യൂസിന്റെ.
ഇമോഷണലി.
അതായത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പറ്റിയതിൽ ഹാപ്പിയാണ്.
ചങ്ക് കൂട്ടുകാരനായിട്ട് കൂടെ ഉണ്ടായിരുന്ന ആളാണല്ലോ. എന്ത് തോന്നുന്നു? ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു? മാത്യൂസിനോടുള്ള അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കൂളായിരുന്നു. ഞങ്ങൾ കമ്പനിയായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഞങ്ങൾ തമ്മിലൊരു സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ അത് മാത്യു ഇങ്ങോട്ട് തന്നിട്ടുള്ള ഇതുകൊണ്ടാണ്. ഞാൻ ഓപ്പോസിറ്റ് ചെയ്തിട്ട് മാത്രം.
ഇപ്പോഴാണോ പടം കാണുന്നത്?
ഞാൻ രണ്ട് ദിവസം മുന്നേ പ്രിവ്യൂ കണ്ടിരുന്നു. ഇവിടെ കാണും ഇവിടെ ഇപ്പോഴാണ്.
ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോൾ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു? ഫ്രണ്ട്സിന്റെയും കൂട്ടുകാർ എല്ലാവരും കൂടെ ഇരുന്നു?
ഞാൻ കുറച്ച് പടങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ കൊപ്പിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ,
എൻ്റെ പതിനേഴാമത്തെ പടം ഇത്. എനിക്ക് ഇതുവരെ ഒരു പടത്തിനും ഇത്രയും നല്ലൊരു ഫീഡ്ബാക്ക് എൻ്റെ ഫാമിലി പടത്തിനും സുഹൃത്തിനും കിട്ടിയിട്ടില്ല.
ഹാപ്പിയാണ്.
ടെൻസാ.